കർത്താവ് നമ്മളെ സഹായിച്ചു ഓർത്ത് ഞാൻ എന്റെ ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലെ ദൈവസഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം അതിന്റെ ഏഴാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ പൗലോസിന്റെ ഒന്നാം ലേഖനം ഏഴാം അധ്യായം അതിന്റെ ഏഴാം വാക്യം, സകല മനുഷ്യരും എന്നെ പോലെ ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്നലെ വൈകിട്ട് ന്യൂസ് കാണുകയും ഇന്ന് രാവിലെ പ്രധാന മാധ്യമമായ മലയാള മനോരമ നോക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിനകത്തൊരു അതിശയകരമായ ഒരു ആഗ്രഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ സാധാരണ ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ ഇങ്ങനെ പറയും, ലോകത്തിലെ ഏറ്റവും മഹൽ വ്യക്തിയും ആ സ്ഥാനം അലങ്കരിക്കുന്ന ആളും അമേരിക്കൻ പ്രസിഡന്റാണ് എന്ന്. ഇന്നത്തെ മലയാള മനോരമ ന്യൂസിൽ അമേരിക്കൻ പ്രസിഡന്റ് വത്തിക്കാനിലെത്തി ജോൺ പോൾ മാർപ്പാപ്പയുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ യൂണിഫോം ധരിച്ച് താനെ ഫോട്ടോയ്ക്ക് ഫേസ് ചെയ്ത ഒരു പടം ഇന്നത്തെ മനോരമയുടെ ഫ്രണ്ട് പേജിൽ തന്നെ കിടപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ആഗ്രഹം അവിടെ ചെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞത്, എനിക്ക് ഇങ്ങനെയായിരുന്നാൽ കൊള്ളാം. അപ്പൊ നമ്മൾ ഓർക്കണം പ്രിയ ദൈവമക്കളെ, ഈ ലോകപ്രകാരം ഏറ്റവും ഔന്നത്യമായ സ്ഥാനം അലങ്കരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന് പോലും മനസ്സിലായി തന്നേക്കാൾ എത്രയോ മുകളിലാണ് മാർപ്പാപ്പ. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ നല്ലൊരു വ്യക്തിയെ അനുകരിക്കുന്നത് നല്ലതാണ്, അങ്ങനെയാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് നല്ലതാണെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്, സകല മനുഷ്യരും എന്നെ പോലെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കണ്ടോ, ഇത്രയും വലിയ അമേരിക്കൻ പ്രസിഡന്റിന് ഫ്രാൻസിസ് മാർപ്പാപ്പായെ പോലെ ആയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ടായപ്പോൾ തന്റെ സ്ഥാനമാനങ്ങളെക്കാൾ എത്രയോ ഔന്നത്യമേറിയതാണ് മാർപ്പാപ്പായുടെ സ്ഥാനം. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ നല്ല ഒന്നിനെ അനുകരിച്ച് നല്ല ഒന്നായി തീരണം. അതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഉദ്ദേശം. നമുക്ക് യേശുവാകാൻ സാധിക്കത്തില്ല, യേശുവിനെ പോലെ ആകുവാൻ സാധിക്കും. നമുക്ക് കർത്താവാകാൻ കഴിയത്തില്ല, കർത്താവിനെ പോലെ ആകുവാനായിട്ട് കഴിയും. നമുക്ക് ദൈവമാകുവാൻ കഴിയത്തില്ല, നമുക്ക് ദൈവത്തെ പോലെ ആകുവാൻ കഴിയും. നമുക്ക് നല്ലൊരു മാലാഖയായി തീരുവാൻ സാധിക്കത്തില്ല, ഒരു മാലാഖയെ പോലെ ആയി തീരുവാൻ സാധിക്കും. നമുക്കൊരു പുണ്യവിശുദ്ധനായി തീരുവാൻ കഴിഞ്ഞില്ലെങ്കിലും അതുപോലെ ആയി തീരുവാൻ കഴിയും, കഴിയണം. അതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഉദ്ദേശമെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായം ഏഴാം വാക്യത്തെ ആസ്പദമാക്കി നമ്മൾ ഇന്ന് പൽക്കാലം ഒരു മനുഷ്യനെ പോലെ ആകാനായിട്ട് ഈ ചിന്തയിൽ പരിശ്രമിക്കാം. ഞാൻ പഴയ നിയമത്തിൽ നിന്ന് ഒരു കഥാപാത്രത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കഥാപാത്രത്തിന്റെ പേര് യോശുവ എന്നാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന പഴയ നിയമത്തിലെ ഒരു കഥാപാത്രമാണ്. ഒരു പുസ്തകത്തിന്റെ ഉടമസ്ഥനായി മോശയുടെ അനന്തരാവകാശിയായി നിലനിന്ന ഒരു മനുഷ്യനാണ് യോശുവ എന്ന് നമുക്കറിയാം. യോശുവ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ രക്ഷകൻ എന്ന അർത്ഥമാണ് കാണുവാൻ സാധിക്കുന്നത്. എബ്രായ ഭാഷയിലെ യോശുവ എന്ന പദത്തിൽ നിന്നാണ് പുതിയ നിയമ ഗ്രീക്കിലേക്ക് ജീസസ്, യേശു, ഈസോസ് എന്ന വാക്കെല്ലാം രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. യോശുവ രക്ഷകനാണ്, യേശു രക്ഷകനാണ്. അപ്പോൾ യോശുവയെ പോലെയുള്ള ഒരു മനുഷ്യനായി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് തന്റെ സ്വഭാവത്തിലൂടെ കടന്നു വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇന്ന് പൽക്കാലം ആ യോശുവയെ കുറിച്ച് വേദപുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. ആസ് എ സൺ, യോശുവ എന്ന വ്യക്തി ഒരു മകനെ പോലെയായിരുന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ എപ്പോഴും പറയും, ഒരു മകൻ ആയിരിക്കുന്നതിനേക്കാൾ നല്ലത് ആ മകനെ പോലെ ആകണം, ആ പൈതലിനെ പോലെ ആകണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു മകൻ എന്നുള്ള പേര് സ്വായത്തമാക്കുന്നതിനേക്കാൾ നല്ലൊരു മകനെ പോലെ ആയിത്തീരുന്നതാണ്, ഒരു ദൈവ മകനെ പോലെ ആകുന്നത് നല്ലതാണ്, ഒരു ദൈവ കുഞ്ഞിനെ പോലെ ആകുന്നത് നല്ലതാണ്, ദൈവത്തിന്റെ ഒരു സന്തതിയെ പോലെ നമ്മൾ ആകുന്നത് നല്ലതാണ്. ഈ യോശുവയെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നൂൻ എന്ന് പറയുന്ന നൂനിന്റെ മകനായ യോശുവ എന്നാണ് വേദപുസ്തകത്തിൽ തന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. തന്റെ കുടുംബ പശ്ചാത്തലത്തെ കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല എങ്കിലും നല്ല മാതാപിതാക്കളാൽ വളർത്തപ്പെട്ട് നല്ല കുടുംബ പശ്ചാത്തലം ഉണ്ടായിരുന്നു. നല്ല വിലയേറിയ ബഹുമാന പുരസ്കരം ജീവിക്കുവാൻ എല്ലാ രീതിയിലും അനുയോജ്യമായി മക്കളുമായി ഒരുമിച്ച് ജീവിച്ച ഒരു കുടുംബമായിരുന്നു യോശുവായുടെ മാതാപിതാക്കളുടെ കുടുംബം എന്ന് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മളൊരു മകനെ പോലെ ആയിത്തീരുന്നത് നല്ലതാണ്. യോശുവായെ പോലെ നമ്മൾ ആയിത്തീരണം എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അവസാനം വരെ നല്ലതാണ്. അന്ത്യം വരെ ഈ യോശുവായുടെ മാതാപിതാക്കളുടെ കുടുംബം ദൈവത്തിന് യോഗ്യമാവണ്ണം ജീവിച്ചു എന്നുള്ള ആ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ യോശുവ ഒരു മകൻ മാത്രമല്ല, ആസ് എ സ്ലേവ്, അവനൊരു അടിമയായിരുന്നു എന്ന് കൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വാത്സല്യമുള്ള ദൈവ മക്കളെ, നമ്മൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ഈ ലോകം നമ്മളെ അടിമത്തത്തിലാക്കിയിട്ടുണ്ട്, പിശാച് നമ്മളെ അടിമത്തത്തിലാക്കിയിട്ടുണ്ട്, പാപം നമ്മളെ അടിമത്തത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ അടിമത്തത്തിലായിരുന്ന ജനത്തെ അവിടെ ഉദ്ധരിക്കുവാനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള കാര്യം മറക്കരുത്. യോശുവയെ കുറിച്ച് പഠിക്കുമ്പോൾ താൻ പ്രവാസത്തിലേക്ക് അടിമയായി പോകപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്നുകൂടെ കാണുവാൻ സാധിക്കുന്നു. ഒരു മകൻ മാത്രമല്ല, ഒരു അടിമയും കൂടിയായിരുന്നു. വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ ഒരു മകനോ മകളോ ആണെങ്കിൽ പോലും നമ്മൾ പാപത്തിന് അടിമത്വം അകപ്പെട്ടവരാണ് എന്നുള്ള കാര്യം മറക്കരുത്. തിന്മയ്ക്ക് നമ്മൾ അടിമപ്പെട്ടവരാണ്, ദോഷത്തിന് നമ്മൾ അടിമപ്പെട്ടവരാണ്, നിലവാരമില്ലാത്തതിന് നമ്മൾ അടിമപ്പെട്ടവരാണ്. നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ചിന്താഗതിക്ക് അപ്പുറമായി ചിന്തിക്കരുത്. എപ്പോഴും ഈ ലൗകിക ലോകത്തിലെ ഏതെങ്കിലും നിലവാരം കുറഞ്ഞ, വിലയില്ലാത്ത, മൂല്യമില്ലാത്ത, ഗുണമില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും നമ്മളെ അടിമപ്പെടുത്താറുണ്ട്. അതിലേറ്റവും കൂടുതലായിട്ട് നമ്മളെ അടിമപ്പെടുത്തുന്നത് ഈ ലൗകിക ലോകത്തിൽ മുഴച്ചു നിൽക്കുന്ന തിന്മയാണ്. Praise the Lord. ആ തിന്മയിൽ നിന്ന് ദൈനംദിനം നമ്മൾ മോചനം പ്രാപിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരുമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ഒന്നാമത് ഈ യോശുവയെ കുറിച്ച് പഠിക്കുമ്പോൾ ആസ് എ സൺ, രണ്ടാമത് ആസ് എ സ്ലേവ്, അവനൊരു അടിമയായിരുന്നു, അവനൊരു മകനായിരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. മൂന്നാമത് ആസ് എ സോൾജിയർ, അദ്ദേഹം ഒരു പടനായകനായിരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, തിമോത്തിയോസിനോട് അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ നീയും ഒരു പടക്കാരനെ പോലെ, ഒരു പട നയിക്കുന്നയാളെ പോലെ യുദ്ധസേവ ചെയ്യണമെന്നാണ്. ഓരോ ക്രിസ്തീയ വിശ്വാസിയും പട്ടാളക്കാരന്റെ യൂണിഫോമിൽ, പട്ടാളക്കാരന്റെ വേഷത്തിൽ, ഒരു പട്ടാളക്കാരന്റെ ജോലി ചെയ്താലേ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരുമെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിലേക്കും അതിന്റെ അഞ്ചാം അധ്യായത്തിലുമൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അഞ്ചാം അധ്യായം അത് പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ ഏർക്കുവാനും സകലതും നിവർത്തിച്ച് ഉറച്ചു നിൽക്കുവാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സകല ആയുധവർഗം എടുത്തുകൊള്ളുവിൻ. ആകയാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ചുകൊണ്ട് നിൽക്കുവിൻ. സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം എന്ന ചെരുപ്പ് ധരിക്കുവിൻ. ഇവയെല്ലാറ്റിലും പുറമെ ദുഷ്ടന്റെ സകല തീയമ്പുകളെയും കെടുത്തുവാൻ തക്കവണ്ണം വിശ്വാസം എന്ന പരിച എടുക്കുവിൻ. രക്ഷ എന്ന ശിരസ്ത്രവും ദൈവവചനമെന്ന ആത്മാവിന്റെ വാളും എടുത്തുകൊള്ളുവിൻ. Praise the Lord. ഒരു പട്ടാളക്കാരനായ ഒരു മനുഷ്യന്റെ അവസ്ഥയിൽ അദ്ദേഹത്തെ പോലെ വേണം നമ്മുടെ ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ. നമുക്ക് എതിർപ്പുകളുണ്ട്, നമുക്ക് പ്രതികൂലങ്ങളുണ്ട്, നമുക്ക് ശത്രുക്കളുണ്ട്. അതിനെയെല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ക്രൈസ്തവ ജീവിതം വിജയകരമായി തീരുമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിക്കുകയാണ്. യോശുവ ഒരു മകനായിരുന്നു, അദ്ദേഹം ഒരു അടിമയായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു, ഒരു യോദ്ധാവായിരുന്നു, ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്ന മനുഷ്യനായിരുന്നു. അത് മാത്രമല്ല, ആസ് എ സെർവന്റ് അദ്ദേഹം ഒരു ദാസനാണ്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മളെപ്പോഴും ദൈവവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ അവനേക്കാൾ വളരെ താഴ്ചയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വേദപുസ്തക പ്രകാരം നമ്മൾ അറിയേണ്ടത്, ഞാനൊരു ദാസനാണ്, ഞാനൊരു സെർവന്റാണ്. കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്, മനുഷ്യരെയല്ല. വലിയവനായ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർപ്പിക്കട്ടെ, ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രയോ നീണ്ട നാളുകൾ ദൈവത്തെ സേവിച്ച് ആ മനുഷ്യന്റെ മരണ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന് തോന്നി, എനിക്കും അദ്ദേഹത്തെ പോലെ ആയിത്തീർന്നാൽ നല്ലതാണ്. അപ്പോൾ പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ ലോകപ്രകാരം എത്ര മഹാനായ വ്യക്തിയായാലും ഒന്നുമല്ല എന്ന് ആ മനുഷ്യൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലായെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകപ്രകാരം എത്രയോ ഔന്നത്യത്തിൽ എത്തിയാലും അതൊന്നുമല്ല. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ ഒരു ദാസനായി, ദാസന്റെ സ്വഭാവത്തോടെ, ദാസന്റെ മനോഭാവത്തോടെ, ദാസന്റെ മനസ്സോടെ, ദാസന്റെ ഹൃദയത്തോടെ, ദാസന്റെ മനസാക്ഷിയോടെ, ദാസന്റെ ചിന്തയോടെ, ദാസന്റെ താല്പര്യത്തോടെ, ദാസന്റെ തീരുമാനത്തോടെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് ഓർപ്പിക്കട്ടെ. ഒന്നാമത് ഈ യോശുവ ഒരു മകനായിരുന്നു, രണ്ടാമത് താൻ ഒരു അടിമയായിരുന്നു, മൂന്നാമത് ഒരു പടനായകനായിരുന്നു, നാലാമത് ഒരു ദാസനായിരുന്നു, അഞ്ചാമത് ആസ് എ സ്പൈ, അദ്ദേഹം ഒരു ചാരനായിരുന്നു എന്ന് കൂടെ കാണുവാൻ സാധിക്കുന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിലേക്ക് യാത്ര ചെയ്തപ്പോൾ ഓരോ സ്ഥലങ്ങളുടെയും സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ചു. അങ്ങനെ കനാൻ നാടിന്റെ സ്ഥിതിവിവര കണക്ക് ശേഖരിക്കുവാൻ മോശയാൽ അയക്കപ്പെട്ട പന്ത്രണ്ട് പേരിൽ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഓരോരുത്തരെ അയച്ചതിൽ ഒരാൾ യോശുവ ആയിരുന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അത് മാത്രമല്ല, പിന്നീട് ആ യോശുവയെ കുറിച്ച് നമുക്ക് പല കാര്യങ്ങൾ കാണുവാൻ സാധിക്കുന്നു. ആ യോശുവയുടെ ദൗത്യ അന്വേഷണം വളരെ വിജയകരമായ രീതിയിൽ മോശയ്ക്ക് റിപ്പോർട്ട് നൽകി ശത്രു രാജ്യങ്ങളെ പിടിച്ചടക്കി വിജയത്തോടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞേ, ഒരു ചാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് ദോഷമായിട്ട് വരുന്ന ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ അറിയുക എന്നതാണ്, മറ്റൊരാളെ നശിപ്പിക്കുക എന്നതല്ല ഒരു ചാരന്റെ പണി എന്നുകൂടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടന ഇസ്രായേലിലെ മൊസാദ് എന്ന് പറയുന്ന ചാര സംഘടനയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ മൊസാദ് എന്ന് പറയുന്ന ചാര സംഘടന പ്രവൃത്തി ആ രാജ്യത്തിനെതിരെ മറ്റേതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും തീവ്രവാദികൾ കരുക്കൾ നീക്കുന്നുണ്ടെങ്കിൽ അതിനെ കണ്ടുമുട്ടുക എന്നതാണ്. അങ്ങനെ കണ്ടുമുട്ടിയിട്ട് അതിന് എതിരെ അവര് ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ഒരു ശത്രുവിന്റെ ആ കടന്നാക്രമണത്തിന് എതിരായിട്ട് ഒരു മുൻകരുതൽ നടപടി സ്വീകരിക്കുക എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേപോലെ പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു മകനായിരുന്ന യോശുവ, ഒരു അടിമയായിരുന്ന യോശുവ, ഒരു പട്ടാളക്കാരനായിരുന്ന യോശുവ, ഒരു ദാസനായിരുന്ന യോശുവ ഒരു ചാരനും കൂടെ ആയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാതെ അറിഞ്ഞിരിക്കണം. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ചിരി തോന്നാം, ഒരു ദൈവ പൈതൽ ഒരു ചാരനായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെയുള്ള സകല തന്ത്രങ്ങളും എവിടെ നിന്ന് വരുന്നു എന്ന് അറിയുവാൻ തക്കവണ്ണമുള്ള ഒരു ആകാംക്ഷ അന്വേഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
അതുകൊണ്ട് മറ്റൊരാളെ നശിപ്പിക്കുക എന്നതല്ല ഒരു ചാരന്റെ ഉദ്യോഗം. തന്റെ രാജ്യത്തെയോ തന്റെ രാജ്യത്തെ സുരക്ഷയെയോ നശിപ്പിക്കുന്ന എതിരാളികളെയും അവരുടെ തന്ത്രങ്ങളെയും കുറിച്ച് അറിഞ്ഞ് അന്വേഷിച്ച് ആ രാജ്യത്തെ സുരക്ഷിതമായി സൂക്ഷിക്കുക എന്നതാണ് ഒരു ചാരന്റെ ഉദ്ദേശമെങ്കിൽ, നമ്മൾ ദൈവമക്കളാകിയാൽ നമ്മളെ നശിപ്പിക്കാനായിട്ട് പിശാച് തയ്യാറാകുന്നുണ്ട്, ഈ ലോകത്തിലെ ഒത്തിരി മനുഷ്യർ തയ്യാറാകുന്നുണ്ട്. അതിനെയെല്ലാം നമ്മൾ മുൻകൂട്ടി അറിയേണ്ട അവസ്ഥയിൽ നമ്മളൊരു ചാരനായി നമ്മുടെ ക്രൈസ്തവ ജീവിതം നയിക്കണമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിക്കട്ടെ. ഈ യോശുവ ഒരു മകനായിരുന്നു, ഒരു അടിമയായിരുന്നു, ഒരു പടയാളിയായിരുന്നു, ഒരു ദാസനായിരുന്നു, ഒരു ചാരനായിരുന്നു. അത് മാത്രമല്ല, ആസ് എ സേവിയർ, അദ്ദേഹം ഒരു രക്ഷകനായി തീരുകയുണ്ടായി. ഇസ്രായേൽ ജനത്തിന്റെ രക്ഷകനായി അദ്ദേഹം മാറുകയുണ്ടായി. ഇന്ന് പൽക്കാലം പ്രിയ ദൈവമക്കളെ, ഒരു കുടുംബത്തിലെ അപ്പനോട് ഞാൻ പറയട്ടെ, ആ കുടുംബത്തിലെ രക്ഷകനായി അദ്ദേഹം മാറുകയാണ്. ഒരു കുടുംബത്തിലെ അമ്മയോട് ഞാൻ പറയട്ടെ, ആ കുടുംബത്തിലെ രക്ഷകയായി ആ അമ്മ മാറുകയാണ്. ഒരു കുടുംബത്തിലെ മൂത്ത മകനോട് ഞാൻ പറയട്ടെ, ആ കുടുംബത്തിന്റെ രക്ഷകനായി ആ വ്യക്തി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വ്യക്തിപരമായി രക്ഷകനായി, കുടുംബമായി രക്ഷകനായി, സമൂഹമായി രക്ഷകനായി, സഭയായി രക്ഷകന്റെ ദൗത്യം നമ്മൾ ചെയ്യണം. ഒരാൾ നശിച്ചു പോകുന്നുവെങ്കിൽ ആ നശിച്ചു പോകുന്ന വ്യക്തിയെ അവിടെ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് രക്ഷിക്കുവാനുള്ള ഒരു ദൗത്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ആസ് എ സ്റ്റേറ്റ്സ്മാൻ, അദ്ദേഹം ഒരു രാജ്യതന്ത്രജ്ഞൻ കൂടിയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അദ്ദേഹം കാര്യങ്ങളെല്ലാം വളരെ തന്മയത്വത്തോടെ ബുദ്ധിപൂർവ്വം ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മോശ ഇസ്രായേൽ ജനവുമായുള്ള ബന്ധത്തില് വാഗ്ദത്ത നാടുമായി കാര്യങ്ങളെല്ലാം ചെയ്തു. അതിന്റെ പൂർത്തീകരണത്തിൽ എത്തുന്നതിന് മുമ്പ് മോശ മരിച്ചുപോയി. മോശയുടെ അനന്തര അവകാശിയായി മോശ നിയോഗിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോയത് യോശുവയാണെങ്കിൽ, യോശുവയാണ് ഈ വാഗ്ദത്ത നാട് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനും ഒരാക്ഷേപവും ഇല്ലാത്ത രീതിയിൽ വിഭജിച്ചു കൊടുക്കുന്ന മനുഷ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറിച്ച് ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന് പറയുന്നത്. നല്ല നയതന്ത്രജ്ഞനായ രാജ്യതന്ത്രജ്ഞനായ ഒരു മനുഷ്യനായി അദ്ദേഹം മാറിയെങ്കിൽ, പ്രിയ ദൈവമക്കളെ, നമ്മൾ തന്ത്രശാലിയാകരുത്. പക്ഷേ നമുക്ക് നല്ലതുപോലെ കാര്യങ്ങൾ അറിയുവാൻ കഴിയണം. നമുക്ക് നയമുണ്ടായിരിക്കണം, പക്ഷേ നമ്മൾ തന്ത്രം ഉപയോഗിക്കാൻ പാടില്ല. ഈ തന്ത്രം എന്ന് പറയുന്നത് നയമെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. തന്ത്രം എന്ന് പറയുമ്പോൾ ഏത് രീതിയിലും മറ്റൊന്ന് കൈക്കലാക്കുവാനുള്ള ഒരു മനുഷ്യന്റെ ആന്തരിക വെമ്പലെങ്കിൽ, ഈ നയം എന്ന് പറയുന്നത് കാര്യങ്ങൾ മനോഹരമായ രീതിയിൽ ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ പരിഹരിക്കുക, കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മളൊരു തന്ത്രശാലിയാകരുത്, നമ്മൾ പിന്നെയോ ഒരു നയതന്ത്രജ്ഞനായിരിക്കണം എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പ്രകാരം ഞാൻ ഓർപ്പിക്കുകയാണ്. മറക്കരുത്, യോശുവ ഒരു മകനായിരുന്നു, ഒരു അടിമയായിരുന്നു, ഒരു പടയാളിയായിരുന്നു, ഒരു ദാസനായിരുന്നു, ഒരു ചാരനായിരുന്നു, ഒരു രക്ഷകനായിരുന്നു, അദ്ദേഹം ഒരു നയതന്ത്രജ്ഞനായിരുന്നു. അത് മാത്രമല്ല, ഫൈനലി ആസ് എ സെയിന്റ് അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു. ആമേൻ.
Praise the Lord. അതുകൊണ്ട് ഞാൻ പറയട്ടെ, മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും ഫൈനലി we wanted എന്താണ്? We are saints. നമ്മൾ വിശുദ്ധന്മാരായിരിക്കണം. ആമേൻ. നമുക്ക് വിശുദ്ധി ആവശ്യമാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ വിശുദ്ധി ഇല്ല എങ്കിൽ നമ്മളെല്ലാം കൊണ്ടും പരാജയമായി പോകും. അതുവരെ നേടുന്നതെല്ലാം അപ്രസക്തമായി തീരുമെന്ന് കൂടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതം കർത്താവായ യേശുവിന്റെ സന്നിധിയിൽ എത്രയോ മനോഹരമായിരിക്കട്ടെ. ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒൻപതാം വാക്യം, നൂന്റെ മകനായ യോശുവായെ മോശ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നത് കൊണ്ട് അവൻ ജ്ഞാനാത്മപൂർണനായി തീർന്നു. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കൾ അവനെ അനുസരിച്ചു. ആ ഒൻപതാം വാക്യത്തിൽ നൂന്റെ മകനായ യോശുവായെ മോശ കൈവച്ച് അനുഗ്രഹിച്ചത് കൊണ്ട് അവൻ ജ്ഞാനാത്മപൂർണനായി തീർന്നു. കണ്ടോ, ഈ പരിജ്ഞാനത്തിന്റെ വിവേകത്തിന്റെ ആ ആത്മാവുള്ളവനായി തീർന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമുക്കതാണ് ആവശ്യം. ഇന്നത്തെ ക്രൈസ്തവ ഗോളത്തില് ഏറ്റവും മാരകമായി നിൽക്കുന്നത്, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് ഒരു വാക്കെടുത്ത് തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആത്മീയ ഗോളത്തില് പെന്തക്കോസ്തു മേഖലയിൽ ഏറ്റവും അപകടകരമായി നിൽക്കുന്നത് ഈ ആത്മാവിന് വിരുദ്ധമായ ഒരു ആത്മീയ നടപടിയാണ്. ജ്ഞാനാത്മാവിന്റെ നിറവാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്നത്. പെന്തക്കോസ്തു നാളില് നൂറ്റി ഇരുപത് പേർ ഒരുമിച്ച് മർക്കോസിന്റെ മാളിക മുറിയിൽ കൂടിയിരുന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് അവരുടെ മേൽ ഇറങ്ങി വന്നെങ്കിൽ അത് ജ്ഞാനാത്മാവായിരുന്നു. എന്നാൽ ജ്ഞാനാത്മാവിനെ മാറ്റി മറ്റെന്തൊക്കെയോ ആത്മാവിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ആത്മീയ ഗോളം വളരെ അപകടകരമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഏതാത്മാവിനെ വിശ്വസിക്കാതെ ദൈവത്തിൽ നിന്നുള്ള ആത്മാവാണോ, മനുഷ്യനിൽ നിന്നുള്ള ആത്മാവാണോ, പൈശാചികനിൽ നിന്നുള്ള ആത്മാവാണോ ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത്, എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് അറിയുവാനായിട്ട് എനിക്ക് ജ്ഞാനാത്മാവിന്റെ സഹായം ആവശ്യമാണ്. ആമേൻ. Praise the Lord. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ആരാലും ഒരു സ്ഥലത്തും വെച്ച് നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. ആരാലും ഒരു സാഹചര്യത്താലും നമ്മൾ നശിക്കപ്പെടരുത്. ആത്മീയത്തെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഒരു പരിവേഷം ചാർത്തി അതുമായി ആരും നമ്മളെ വഞ്ചിക്കാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഓർപ്പിക്കുകയാണ്. ഈ യോശുവ ഒരു മകനായിരുന്നു, ഒരു അടിമയായിരുന്നു, ഒരു പട്ടാളക്കാരനായിരുന്നു, ഒരു ദാസനായിരുന്നു, ഒരു ചാരനായിരുന്നു, ഒരു രക്ഷകനായിരുന്നു, ഒരു രാജ്യതന്ത്രജ്ഞനായിരുന്നു, ഒരു വിശുദ്ധനായിരുന്നു. ആ അവസ്ഥയിലേക്ക് താൻ എത്തിയത് he was filled with the Spirit of God. ദൈവാത്മാവിനാൽ താൻ നിറയപ്പെട്ടത് കൊണ്ടാണ്. ആമേൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നമുക്ക് ഈ യോശുവായെ പോലെയാകണമെങ്കിൽ, യോശുവായുടെ അടുത്തെത്തുവാൻ കഴിയണമെങ്കിൽ നമ്മൾ ആത്മാവിനാൽ നിറയട്ടെ. Praise ദൈവാത്മാവിനാൽ നിറയട്ടെ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ, ഹല്ലേലൂയ. ദിവ്യാത്മാവിനാൽ നിറയട്ടെ, ഹല്ലേലൂയ. അദ്ദേഹം ദൈവാത്മാവിനാൽ നിറയപ്പെട്ട മനുഷ്യനായിരുന്നു. അത് മാത്രമല്ല, he was enjoying the presence of God. ദൈവ സാന്നിധ്യത്തിൽ താൻ ആനന്ദിച്ച മനുഷ്യനായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകപ്രകാരമുള്ള കാര്യത്തിൽ നമ്മൾ എൻജോയ് ചെയ്യുന്നതിനേക്കാൾ ദൈവിക കാര്യങ്ങളിൽ എൻജോയ് ചെയ്യുന്നത് നല്ലതാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഏതാണ്ട് ഒരു ഇരുപത് വയസ്സിൽ താഴെ, ഏതാണ്ട് ഒരു പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്നത്തെ തലമുറ ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, പ്രത്യേകിച്ച് കേരളത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും മുഴുവനും ലൗകിക ലോകത്തിന്റെ വിവരമില്ലായ്മ, ശൂന്യതയിൽ പ്രാകൃതമായ കാര്യങ്ങളിൽ മാത്രം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നമ്മുടെ മക്കള് അവരുടെ പിന്നാലെ പോയി വഴിതെറ്റി പോകാതിരിക്കാൻ നമ്മൾ അവരെ കുറിച്ച് കരുതലുള്ളവരായിരിക്കണം. കാരണം ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ഇന്നത്തെ പത്തിനും ഇരുപതിനും വയസ്സിനും ഇടയിൽ പ്രായമുള്ള പിള്ളേര് തകർന്നു പോകുന്ന ഏക സ്ഥലം കേരളമാണ്. അതുകൊണ്ട് കേരളത്തില് നമ്മൾ ജാഗ്രതയോടെ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യണം. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ദൈവാത്മാവിനാൽ നിറയപ്പെട്ടവരായിരുന്നു യോശുവ. അത് മാത്രമല്ല, ദൈവിക സാന്നിധ്യത്തിൽ സന്തോഷിച്ചവരായിരുന്നു യോശുവ. അത് മാത്രമല്ല പ്രിയ ദൈവമക്കളെ, he was filled by the word of God. ദൈവവചനത്തിൽ താൻ നിറയപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഇത് അനിവാര്യമാണ്. ഈ വേദപുസ്തകം അനിവാര്യമാണ്, ഇതിലെ വാക്കുകൾ അനിവാര്യമാണ്, ഇതിലെ ചിന്തകൾ അനിവാര്യമാണ്, ഇതിലെ ആലോചനകൾ അനിവാര്യമാണ്, ഇതിലുള്ള ഉപദേശങ്ങൾ അനിവാര്യമാണ്, ഇതിലുള്ള നിർദ്ദേശങ്ങൾ അനിവാര്യമാണ്. നാം വെറുതെ ഇരുന്ന് സമയം കളയുമ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. നമ്മുടെ പ്രശ്നത്തിന് ഇത് പരിഹാരം നൽകി തരുമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിക്കട്ടെ. അത് മാത്രമല്ല, he was obedient to the will of God. ദൈവത്തിന്റെ ഇഷ്ടയ്ക്ക് താൻ അനുസരിച്ച ഒരു വ്യക്തിയായിരുന്നു യോശുവ എന്ന് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയെല്ലാം മാന്യമായി ജീവിച്ച ആ യോശുവ നൂറ്റി പത്താമത്തെ വയസ്സിൽ മരിച്ച് താൻ ഈ ഭൂമിയിൽ നിന്ന് കർത്താവിന്റെ അടുക്കിലേക്ക് ചേർക്കപ്പെടുമ്പോൾ തന്റെ മരണക്കിടക്കിൽ വെച്ച വാക്കായിട്ട് നമുക്ക് കാണാം, ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. Praise the Lord. Amen. Hallelujah. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, എത്രയോ നല്ല വാക്കാണ്. ഒരു മകനും മകളും തന്റെ വഴിതെറ്റി പോയില്ല, ഒരു മക്കളും ഒരു കൊച്ചുമക്കളും വഴിതെറ്റി പോയില്ല. നൂറ്റി പത്താമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ എത്ര ഇളം തലമുറയെ താൻ കണ്ടു കാണും, ഒറ്റ ഒരെണ്ണം വഴിതെറ്റി പോയിട്ടില്ല. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ വിടവാങ്ങുമ്പോൾ നമുക്കും ഇത്ര പ്രകാരമുള്ള ഒരു വലിയ പ്രതീക്ഷ പ്രത്യാശയുണ്ടായിരിക്കണം. എനിക്ക് ദൈവം തന്ന മക്കളോ കൊച്ചുമക്കളോ എനിക്കുള്ള ഒരുത്തരും ദൈവത്തെ വിട്ട് വഴിതെറ്റി ലോകപ്രകാരം തകർന്ന് തരിപ്പണമായി പോയ ഒരു മാനസിക സംഘർഷ അവസ്ഥയിൽ നിന്ന് ഞാനിവിടെ നിന്ന് കടന്നു പോരാതിരിക്കാൻ ദൈവമേ, നീ എനിക്കും നല്ല ഭാഗ്യകരമായ ഒരു കുടുംബ കാഴ്ച കാണുവാൻ ഇടവരുത്തണമെന്ന് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ എത്രയോ അത്ഭുതകരമായ ഒരു അനുഭവമാണെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. ഏറ്റവും അധികം എന്നെ സന്തോഷിപ്പിച്ചത് ഈ യോശുവ എന്ന് പറയുന്ന മനുഷ്യനെ ദൈവം ഇങ്ങനെയായിരുന്നിട്ട് ഉപയോഗിച്ച ഉപയോഗമാണ്. യോശുവയുടെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു ദിവസം ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് സൂര്യനെയും ചന്ദ്രനെയും അതിന്റെ ഉദയ ഘടികാരത്തിൽ പിടിച്ചു നിർത്തിയ മനുഷ്യനായി ലോകത്തിൽ ഇനിയോളം മറ്റൊരു മഹൽ വ്യക്തിയില്ല. പ്രിയ ദൈവമക്കളെ, തന്റെ യുദ്ധം, ആ യുദ്ധത്തിൽ ഇസ്രായേൽ ജനം തോറ്റു പോകാതിരിക്കാൻ സൂര്യനോട് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ്, ചന്ദ്രനോട് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് അത് ഉദിക്കാതെ അവിടെ നിന്നുവെങ്കിൽ, പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവം മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ കഴിവുള്ളൂ. അങ്ങനെയെങ്കിൽ ദൈവത്തെ പോലെ യോശുവ ആയി ദൈവമായിട്ടില്ല. ആമേൻ. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ മറക്കരുത്. എപ്പോഴും വായിച്ചാലും വായിച്ചാലും മതി വരാത്ത അനുഭവമാണ്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിലാണ് ഈ ഹരോൾഡ് ഹിൽ എന്ന് പറയുന്ന ബഹിരാകാശകൻ ഈ ശരിക്കും പറയാണ് സൗരയൂഥത്തിലെ ഗവേഷണം നടത്തിയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടർ സൂചി ഒരു സ്ഥലം വരെ വളരെ വേഗത്തിൽ റൺ ചെയ്ത് അതിനുശേഷം ഒരു സ്ഥലത്ത് നിന്ന് മുന്നോട്ട് പോകുന്നില്ല. പ്രിയ ദൈവമക്കളെ, എന്താണെന്ന് താൻ നോക്കി കണ്ടുപിടിച്ചത് ബൈബിളിൽ നിന്നാണ്. കാരണം ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് സൂര്യനെയും ചന്ദ്രനെയും അതിൻ്റെതായ ദിശകളിൽ പിടിച്ചു നിർത്തിയത് വേദപുസ്തകത്തിൽ യോശുവ എന്നൊരു മനുഷ്യനാണ്. അവിടെ ചെന്നപ്പോൾ ഹരോൾഡ് ഹില്ലിന്റെ കമ്പ്യൂട്ടർ സൂചി പോലും നിശ്ചലമായി പോയി. അങ്ങനെയെങ്കിൽ ലോക ചരിത്രമോ ശാസ്ത്ര ഗവേഷണ കണ്ടുപിടുത്തങ്ങളോ വേദപുസ്തകത്തിന്റെ മുന്നിൽ ഒന്നുമല്ലാത്ത അവസ്ഥയിലിരിക്കുമ്പോൾ ദൈവം ചെയ്ത മഹാ അത്ഭുതങ്ങൾ എത്രയോ വലുതാണ്. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ ഈ യോശുവയെ പോലെ ആകാൻ ശ്രമിക്കുക. യോശുവ ഒരു മകനായിരുന്നു, ഒരു അടിമയായിരുന്നു, ഒരു പടയാളിയായിരുന്നു, ഒരു ദാസനായിരുന്നു, ഒരു ചാരനായിരുന്നു, ഒരു സേവ്യറായിരുന്നു, ഒരു രാജ്യതന്ത്രജ്ഞനായിരുന്നു. ആസ് എ സെയിന്റ് അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹം ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടു, ദൈവവചനത്തിൽ നിറയപ്പെട്ടു, ദൈവത്തിന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചപ്പോൾ തന്റെ ജീവിതത്തെ ദൈവം മാറ്റിമറിച്ചുവെങ്കിൽ ആ യോശുവ സൂര്യനെയും ചന്ദ്രനെയും അതിന്റെ ഉദയഘടികാരത്തിൽ പിടിച്ചു നിർത്തുവാൻ തക്കവണ്ണം ദൈവം ഒരു ദിവസം ഉപയോഗിച്ചുവെങ്കിൽ, പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇസ്രായേൽ ജനത്തിന്റെ കനാൻ യാത്രയിലാണ് ദൈവം യോശുവയെ കൊണ്ട് ഇത്ര മഹാ അത്ഭുതം ചെയ്തെങ്കിൽ നമ്മുടെ സ്വർഗീയ കനാൻ യാത്രയിൽ ദൈവം നമ്മളെയും ഇതിനേക്കാൾ വലുതായി ഉപയോഗിക്കട്ടെ. Praise the Lord. Amen. Hallelujah. ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന് കീഴ്പ്പെട്ട് ദൈവസേവയിൽ നമ്മൾ നിലനിൽക്കുന്നിടത്തോളം നമ്മൾക്ക് ഈ ലോകം ചെയ്തതിനേക്കാൾ വലിയ കാര്യം ചെയ്യുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, ഏറ്റവും ഭരണസീമയിലിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന് പോലും വത്തിക്കാനിൽ ചെന്നപ്പോൾ തോന്നി, എനിക്ക് ഈ പോപ്പിനെ പോലെ ആയാൽ കൊള്ളാം. പ്രിയ ദൈവമക്കളെ, ഒരിക്കലും ആകാൻ സാധിക്കത്തില്ല. നിങ്ങൾ ഈ വീട്ടിൽ പോയ പേപ്പറൊക്കെ നോക്കണം, പോപ്പിന്റെ യൂണിഫോം ഒക്കെ ഇട്ട് അതൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ആണെന്ന് തോന്നിപ്പോകും. കാരണം പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, കാരണം അർജന്റീനക്കാരനാണ് പോപ്പ്. ആ, അപ്പൊ ഏതാണ്ട് ശരീരഘടനയും സൗന്ദര്യവും കളറും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരേപോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു. ഇത്രയും മഹൽ വ്യക്തിയായ മനുഷ്യൻ പറയാണ്, എനിക്കും ഒരു പോപ്പായിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് മറ്റൊരാളായി തീരാൻ സാധിക്കത്തില്ല, അദ്ദേഹത്തെ പോലെയാകുവാൻ കഴിയും. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യലേഖനം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങളെല്ലാവരും എന്നെ പോലെ ആയിത്തീരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹം കർത്താവിനെ പോലെയാകുവാൻ, അപ്പോസ്തലനെ പോലെയാകുവാൻ, നല്ല വിശുദ്ധ ജീവിതം നയിച്ച ദൈവജനത്തെ പോലെ ആയിത്തീരുവാൻ കർത്താവ് മിശിഹ നമ്മളെ ഏവരെയും സഹായിക്കട്ടെ, സഹായിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.
എനിക്കായി കരുതുന്ന.